ഇങ്ങനെ ഒരു സൽക്കർമ്മത്തിനായിട്ട് തെരഞ്ഞെടുത്തതിന് അദ്ദേഹത്തിന് ആദ്യമായിട്ട് നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം. എല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഒരു പരിപാടി നടത്തുക എന്നുള്ളത് ഏതൊരു സംഘാടകന്റെയും ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അത്തരം ഒരു വെല്ലുവിളികളിലൂടെ ആയിരിക്കാം അവിചാരിതമായിട്ട് അലങ്കാരമായി തീർന്ന ഈ ഒരു അധ്യക്ഷ സ്ഥാനം. എന്നിരുന്നാലും ഇത് ഞാൻ ശിരസാ വഹിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. വിനോദിനെ കുറേ കാലമായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് തന്നെ വളർന്നു വന്ന് സമൂഹത്തിന്റെ സകല മേഖലകളിലും അതുപോലെ ഡോക്ടർമാർ, എനിക്കറിയാം, ഞാൻ ഡോക്ടേഴ്സ് ദിനത്തിൽ ഞാനൊരു കുറിപ്പിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. UK നിന്ന് വരെ വിളി വന്നു. നമുക്കറിയാം, നമ്മുടെ ഡോക്ടർ ജയപ്രസാദ് പാതിരാത്രി ആയിക്കോട്ടെ, അദ്ദേഹത്തെ വിളിച്ചാലും യാതൊരു മടിയും ഇല്ലാതെ നമുക്ക് മണികണ്ഠൻ സാറാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ഔപചാരികമായി ഈ പരിപാടിയുടെ ഉദ്ഘാടന കൃത്യം നിർവഹിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ വാർഡ് മെമ്പേഴ്സ്, അതുപോലെ സോമ ലോട്ടറിയുടെ ഗുരു, മറ്റു എല്ലാ വിശിഷ്ട വ്യക്തികൾ, ambulance drivers, ASHA workers, health staff, local police, fire force, മറ്റെല്ലാ നാട്ടുകാരെ ജനങ്ങൾ, എല്ലാവർക്കും ആദ്യം തന്നെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്നത്തെ ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരു മോട്ടിവേഷൻ്റെ ഭാഗമായി ഇത്തരത്തിലൊരു പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഈ പൊതുജനങ്ങൾക്ക് മോട്ടിവേഷൻ്റെ ഭാഗമായി അവരെ ആദരിക്കുന്നതിൽ ഇത്രത്തോളം പേഷ്യൻസും പെയിനെല്ലാം എടുത്തുകൊണ്ട് ഈ ഒരു സദസ്സുണ്ടാക്കിയത് വളരെ പ്രശംസനീയമാണ്. ആംബുലൻസ് ഡ്രൈവേഴ്സ് വളരെയധികം വളരെ ആത്മാർത്ഥത്തോടുകൂടിയാണ് ഏത് പ്രതികൂല സാഹചര്യത്തിലും ഏത് കോവിഡ് കാലഘട്ടത്തിലാണെങ്കിലും അവരുടെ ജീവൻ തന്നെ പണയം വെച്ച രീതിയിലാണ് നമ്മുടെ വാഹനങ്ങളെല്ലാം റോഡിലൂടെ ഓടിച്ചിട്ട് മറ്റുള്ളവർക്ക് അപകടങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരു രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അവരെ സാധാരണ ആരും തന്നെ ആ ഒരു പ്രവർത്തനം കഴിഞ്ഞാൽ പിന്നെ ആരും തന്നെ ആദരിക്കാറില്ല. എന്നാൽ അവരുടെ ഈ ഫയർ സ്റ്റേഷനും അതുപോലെ ഏത് തരത്തിലുള്ള അപകട സാധ്യതകളും മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അവർ ഫയർഫോഴ്സിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ലോക്കൽ പോലീസ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മഹത് വ്യക്തികളെ, നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ലോട്ടറി ഏജൻസി വിനു ഇത്രയും നല്ലൊരു കാര്യം നമ്മൾക്ക് എല്ലാവർക്കും ചെയ്യാം എന്ന്.
ആശംസ അറിയിക്കാനായിട്ട് 13-ാം വാർഡ് മെമ്പർ രജിത മെമ്പറെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന പോലീസ് ഓഫീസേഴ്സ്, വാർഡ് മെമ്പർമാർ, അതുപോലെ ഇന്ന് ഇവിടെ അവാർഡിന് ആദരിക്കുന്നതിന് വേണ്ടി എത്തിയ ഈ പരിപാടി സംഘടിപ്പിച്ച സൗഭാഗ്യ ലോട്ടറി ഏജൻസിയുടെ വിനു എന്ന വ്യക്തി, മഹത് വ്യക്തി എന്ന് തന്നെ പറയാം. ആദരിക്കപ്പെടുക എന്നത് അവരുടെ സന്മനസ്സുകൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്ന ഒരു
ന്റെ ഭാഗമായിട്ട് നമ്മളെ ആദരിക്കുന്ന ചടങ്ങായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ കോവിഡ് കാലത്തും അതേപോലെ തന്നെ പ്രളയ
പരിപാടിയിൽ പങ്കുചേരാൻ അടുത്തതായി ഗിരീഷ് പി. ഗിരീഷ് പി എത്തിയിട്ടുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. പ്രജിത്, രജീഷ്, മുകേഷ്, അശ്വതി, ബിൻസി, മിഥുൻ, ആശിഷ് വിജയൻ, രഞ്ജുഷ R, Merlin Mohan, Sudheesh, Ramachandran S, Sushama,
പൈസ കൊടുക്കാതെ അവർ വാങ്ങേണ്ട വരുമല്ലോ.
Praveena Suresh,
കൊടുക്കാനുണ്ട്.
Prasanna
പ്രായമായ എത്ര വയസ്സായി?
Kunjulakshmi, Sajitha Satheesh,
കുട്ടികളില്ലേ? നമുക്ക് ആരെങ്കിലും ഉണ്ടോ? ആൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടോ?
നല്ല കൈയ്യടി കൊടുത്തോളാം. Parvathy,
അവർക്ക്.
Balakrishnan, Pratheesh P, Abdul Kareem, Sreeja, Monitha.